ലൈവിൽ പോകാന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് ഒരുപാട് രസകരമായ കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ലൈവിൽ പോവാണ്. കാഞ്ഞിരോട് കായൽ, കൊല്ലം പടപ്പകര കാഞ്ഞിരോട് കായലിലൂടെ ഒരു ബോട്ട്, പെരുമൺ പെരുമൺ പാലത്തിന്റെ സമീപത്തേക്ക് ഒരു ബോട്ട് യാത്രയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അവരുടെ മാത്രം ശബ്ദമെങ്കിലും
ഇനി ഡീറ്റെയിൽസിലേക്ക് പോവാം. തിരിച്ചിങ്ങനെ പിടിക്കേണ്ടി വരും അല്ലേ
അല്ല, വേണ്ട വേണ്ട, നമ്മൾ ഇങ്ങോട്ട് പോണ്ട.
ചേട്ടാ? നമ്മള് ഇപ്പൊ പെരുമൺ പാലത്തിന്റെ അടുത്തേക്ക് പോകുന്നു. എവിടെ പോന്ന്? ഏ
ചിരിക്കാം, ചിരിക്കാം, നമുക്ക് എല്ലാവർക്കും കൂടെ ചിരിക്കാം.
ഇവിടെ ഒരു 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 യാത്രയാണ്.
Three, four,
ആ എടാ
three, four,
കണ്ട കണ്ട ചെറിയ
three, four,
കണ്ടോ രണ്ട് മൂന്ന് കൊച്ചു
three, four.
ആ രണ്ട് മൂന്ന് കൊച്ചു പിള്ളേരുടെ രണ്ട് മൂന്ന് കൊച്ചു കുട്ടികളുടെ സന്തോഷം കണ്ടോ? ഈ എന്തോ ഒരു സന്തോഷം. ബോട്ടിക്ക് ബോട്ട് അതെ, മുതിർന്നവരാണെങ്കിൽ ലൈഫ് ജാക്കറ്റും ഒക്കെ ഇട്ട് മര്യാദയ്ക്ക് ഇരിക്കുന്നു.
വേണ്ടിയാ ഞാൻ ജീവിക്കുന്നത്.
കൊച്ചു കുട്ടികൾ ഒരു മര്യാദയില്ലാതെ
ത്രീ, ഫോർ,
കണ്ടോ?
ഇങ്ങനെ വേണം. Three, four.
Back ബാക്കിൽ കാണുന്ന പാലമാണ് പെരുമൺ പാലം അല്ലേ?
അതെ അതെ.
പുതിയ പാലത്തിന് പണി നടക്കുന്നു, പഴയ പാലം. പെരുമൺ പെരുമൺ പാലത്തെ കുറിച്ച് പറയുമ്പോ പണ്ട് പെരുമൺ ട്രാജഡി നടന്നത് ഇവിടെയാണ്. ഒരു വലിയ ട്രെയിൻ ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില്.
അതെ, ടൊർണാഡോ എന്ന്
അന്ന് ഭയങ്കര തമാശയായിരുന്നു. ടൊർണാഡോ വന്ന് കൊടുങ്കാറ്റ് വന്ന് ബോട്ട് വള്ളത്തിൽ ചുഴലിക്കാറ്റ്
ഒരു ചുഴലിക്കാറ്റ് ഇന്ത്യയിൽ ആദ്യമായിട്ട്.
വാദമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പൊ നമ്മളിപ്പോ അതിനെ ചുറ്റി അങ്ങോട്ട് ഒരു ബോട്ട് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വെറുതെ ചേട്ടാ, നമ്മളിപ്പോ പോകുന്നത് പെരുമൺ പാലം കഴിഞ്ഞ് തിരിച്ച് നമ്മളിപ്പോ
അത് ഇപ്പൊ നമ്മുടെ മൺറോ മൺറോ ഐലൻഡിലോട്ട്, മൺറോ ഐലൻഡ്
മൺറോ ഐലൻഡ് മൺറോ ഐലൻഡിലാണ് നമ്മൾ പോകുന്നത്. അപ്പൊ കേണൽ മൺറോയുടെ പേരിലുള്ള ഐലൻഡിലേക്ക് നമ്മൾ പോവാണ്. അപ്പൊ ഇവിടെ ഈ ബോട്ട് യാത്ര എത്ര സമയമാണ് നമ്മളിങ്ങനെ ഒരു യാത്രയ്ക്ക് വന്നാൽ?
രാവിലെ ആറ് മുതൽ ആറ് വരെ
ആറ് വരെ ഉണ്ട്. അപ്പൊ നമുക്ക് ഫുൾ ഡേ വേണമെങ്കിൽ ഇവിടെ എല്ലാം കറങ്ങാം.
ഇറങ്ങും.
അപ്പൊ അതിനുള്ള സാധന സൗകര്യങ്ങളുണ്ട് ഇവിടെ.
എല്ലാം ഉണ്ട്.
എന്തൊക്കെയുണ്ട് ഇവിടെ കാണാൻ? നമുക്ക് ബോട്ടിലൂടെ പോയാൽ കാണാൻ എന്തൊക്കെയുണ്ട്?
ഇവിടെ ഇവിടെ ഈ പാലമൊക്കെ കണ്ട് അങ്ങോട്ട് അപ്പുറത്ത് ചെല്ലുമ്പോൾ ഡച്ച് പള്ളിയുണ്ട്.
ആ
ഡച്ചുകാർ ഏതാണ്ട് ആയിരത്തി എ ഡി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാ നിർമ്മിച്ചതാണ്.
ആ ആ ഡച്ച് പള്ളി അതിവിടെ ഉണ്ട്.
ആ ഡച്ച് പള്ളി ബ്രിട്ടീഷ് ഭരണകാലത്താണ്.
ആ ആ ആ ആ ആ ശരി.
അതിവിടെയാണ്, അപ്പുറത്താണ്, അപ്പുറത്തെ കായലാണ്, കായലിന്റെ തീരത്ത്.
നമ്മളിപ്പോ അങ്ങോട്ട് പോകത്തില്ല,
ഇപ്പൊ പോകത്തില്ല, നമുക്ക് സമയമില്ലേ.
നമ്മള് ലേറ്റായി പോയി.
ആ ഇറങ്ങായിരുന്നു.
രാവിലെ വന്നിരുന്നെങ്കിൽ അവിടെയൊക്കെ പോയായിരുന്നു. ആ പിന്നെ അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് പിന്നെ മൺറോ സായിപ്പിന്റെ ബംഗ്ലാവുണ്ട്.
ആ
അത് നമ്മൾ ഈ ബോട്ട് എടുത്തതിനപ്പുറത്താണ്.
ആ ശരി, സാഹിബിന്റെ ബംഗ്ലാവ് ഇവിടെ ഉണ്ട്. ആ അതിപ്പോഴും ഉണ്ട്.
ആ കേണൽ മൺറോയുടെ
കേണൽ മൺറോ അദ്ദേഹത്തിന് ആ ബംഗ്ലാവ് ഇപ്പോഴും ഉണ്ട്. ആ ശരി, അത് ഇപ്പോഴും അത് പഴയതുപോലെ തന്നെ ഉണ്ട്.
ആ അതെല്ലാം പിന്നെ പുതുക്കി മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് നല്ല നല്ല തടിക്കകത്ത് നിർമ്മിച്ചത്.
ആ മെയിൻ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ അതാരുടെ നിയന്ത്രണത്തിലാണ്? അത് ഗവൺമെന്റിന്റെ
അത് അല്ല, അവിടെ തിരുവല്ല ഈ സി എസ് പള്ളിയുടെ അവരുടെ
അവരുടെ അവരുടെ നിയന്ത്രണത്തിലാണ്, അവരുടെ കീഴിൽ.
അവർക്ക് അവർക്ക് കൊടുത്തിട്ടാണ് അദ്ദേഹം പോകുന്നത്.
ഓ, അവർക്ക് ദാനം ചെയ്തിട്ടാ പോയത്. അപ്പൊ അവരുടെ അധീനതയിലാണ് ഇപ്പൊ ഉള്ളത്.
ആണോ?
ആ ശരി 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 ശരി, ഓക്കെ. അപ്പൊ അങ്ങനെ കേണൽ മൺറോത്തുരുത്ത് എന്ന് പറയുന്നത് മൺറോയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് ഇവിടെ.
ഉണ്ട്.
ഇപ്പൊ നമ്മളങ്ങനെ ബോട്ടിലൂടെയുള്ള യാത്ര, അവർ രഹസ്യ സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വനിതകളും പുരുഷന്മാരും കുട്ടികൾ ആസ്വദിക്കുന്നു. അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇടയ്ക്ക് ഇതുപോലെയുള്ള യാത്രകൾ നമ്മൾ എത്രമാത്രം ഇതുപോലുള്ള യാത്രകൾ നമ്മൾ എത്രമാത്രം ആനന്ദകരമാക്കും സർ?
ഇരിക്കണം, ഇരിക്കണം. കാണാൻ പറ്റുന്നില്ല കേട്ടോ. വേണ്ട, ഹലോ.
യാത്രകൾ എത്ര ഇതുപോലുള്ള യാത്രകൾ
യാത്രകളെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു മാനസിക ഉല്ലാസമാണ് ഇതിൽ നമുക്ക് ഏറ്റവും വളരെ നല്ലത്. നമ്മൾ എല്ലാ ആ, കാര്യങ്ങളിൽ നിന്നും നമ്മൾ ഫ്രീ ആയിട്ട് ഇതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മൾ ഈ കാറ്റും ഈ വെള്ളവും ആ, നമുക്ക് കരയിലേക്ക് കാണുന്ന ഈ കാഴ്ചകളും ഒക്കെ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോഴുള്ള ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൽ പ്രത്യേകമായി കിട്ടുന്നതാണ്.
ആ ആ അല്ല, അവരോട് ഇനി ഇറങ്ങാൻ പറയാം, അവരോട് ഇനി ഇറങ്ങാൻ. കാറ്റ് പിടിക്കുന്നുണ്ട് ഇവിടെ. ആ, അവിടെ ഇരി, അവിടെ ഇരി, പിന്നെ കയറാം.
അത് ലഭിക്കുന്നവർക്ക് അതിൻ്റെതായ ആനന്ദമുണ്ട്.
അപ്പുറത്തോട്ട് കഴിയട്ടെ.
അതെ അതെ.
ആ,
ഇതിപ്പോ ഇതിപ്പോ നമ്മൾ പൊന്നാനിക്കൽ കുടുംബ സമാഗമത്തിന്റെ ഭാഗമായിട്ട് വന്നിരിക്കുകയാണ്
ഇതിപ്പോ പൊന്നാനിക്കൽ കുടുംബത്തിന്റെ സംഗമമായിട്ട് ഞങ്ങൾ രാവിലെ മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ അതിന്റെ ഒരു പാർട്ടാണ് നമ്മളിപ്പോ ഇവിടെ
ഓരോ ഏരിയയിലും ഓരോ രീതിയിലാണ് കാറ്റ്, ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്
ബോട്ട് യാത്ര.
ഈ ബോട്ട് യാത്ര.
കാറ്റ്.
അത് ഒന്നര മണിക്കൂറാണ് ഞങ്ങൾ
ആ
താഴെ താഴെ ഇറങ്ങാം.
മനസ്സിൽ വെച്ചിരിക്കുന്നത്.
ഈ ഈ കുടുംബത്തിന്റെ കുടുംബത്തിലെ അംഗങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്, കുട്ടികളും.
എല്ലാവരും കുടുംബാംഗങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ എല്ലാ വർഷവും ഇതുപോലെ ഓരോ സ്ഥലത്താണ് പിന്നെ നടത്തുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ ഇവിടെ പടപ്പക്കര റിസോർട്ട് വെച്ച് നടന്നു.
അവിടെ ഇരി, അവിടെ ഇരി.
ഇവിടെ പിന്നെ എല്ലാവിധ പരിപാടികളും ഉണ്ട്.
ആ രണ്ട് രണ്ട് കണ്ണ്, ആ
ആ
അതിനുശേഷം
രണ്ട് രണ്ട് കണ്ണ്, കടകിൻ മറവിൽ നിന്ന്
ഈ ചെറിയ പാട്ടൊന്ന് കഴിഞ്ഞിട്ട് വരാം. ആ ഒരു പാട്ട്.
ഇവിടെ കഴിയട്ടെ സാറേ.
കരിയില കണ്ണുള്ള പെണ്ണ്, കുറുനിര പരത്തണ പെണ്ണ്, രണ്ട് രണ്ട് കണ്ണ്, ആ രണ്ട് രണ്ട് കണ്ണ്, ആ കതകിൻ മറയിൽ നിന്ന് കരിയില കണ്ണുള്ള പെണ്ണ്, കുറുനിര പരത്തണ കണ്ണ്, ആ രണ്ട് രണ്ട് കണ്ണ്, ആ രണ്ട് രണ്ട് കണ്ണ്, ആ കതകിൻ മറവിൽ നിന്ന് കരിയില കണ്ണുള്ള പെണ്ണ്, കറുനര പരത്തണ പെണ്ണ്.
ആ മൂക്ക് ആര് ആര് റാണിയാ മണി. ആ ഈ കണ്ണ് കാണാതിരിക്കാൻ വേണ്ടിയാണ് കണ്ണാടികൾ വെച്ചിരിക്കുന്നത്.
ആണാണാണ്.
ഈ കരിയിലെ കണ്ണും കരിമീ കരിമീൻ കണ്ണും ഒന്നും കാണാതിരിക്കാൻ വേണ്ടി അവര് ആ കണ്ണ് കണ്ണുണ്ട് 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 കണ്ണുണ്ട്.
പക്ഷേ പക്ഷെ ആ കണ്ണ് ആ കണ്ണ് ഭയങ്കരമായിട്ട് സഞ്ചരിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അത് നിഗൂഢമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇടച്ചാൽ, ഇടച്ചാൽ
മൺട്രോതുരുത്തുമായിട്ട് കണക്ട് ചെയ്യുന്നു.
മൺട്രോത്തുരുത്ത് മൺട്രോത്തുരുത്ത്.
സാറേ, യാത്രകൾ നമുക്ക് തരുന്ന ആനന്ദത്തെ കുറിച്ചൊന്ന് പറഞ്ഞു. മൊത്തം ചായ വായിലോട്ട് വരുന്നു. ആ യാത്രകൾ തരുന്ന
എല്ലാ യാത്രകളും ഒരു തീർത്ഥാടനമാണ്.
ആ
അതായത് നമ്മള് നമ്മള് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് നമ്മുടെ ദുഃഖം, സുഖം, അനുഭവങ്ങൾ, പിന്നെ നമ്മുടെ നഷ്ടങ്ങൾ, ലാഭങ്ങൾ, മറ്റു മറ്റ് ജീവിതത്തിന്റെ മറ്റു പങ്കപ്പാടുകൾ, എല്ലാത്തിൽ നിന്നുള്ളൊരു വിമോചനമാണ് യാത്രകൾ. അതുകൊണ്ട്
സാർ ഇപ്പൊ ഒറ്റയ്ക്കാണോ വന്നത്? കുടുംബ വൈഫുണ്ടോ കൂടെ?
കൂടെ?
ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ്.
അപ്പൊ ശരിയാണ്, ഇപ്പൊ പറഞ്ഞ ശരിയാണ്. ബാക്കി ബാക്കിയുള്ള ബാക്കിയുള്ളവരെല്ലാം കുടുംബമായിട്ടാണോ വന്നത്?
യാത്രകൾ. അപ്പൊ എല്ലാ മതങ്ങളിലും തീർത്ഥാടനം പറഞ്ഞിരിക്കുന്നത്, യാത്രകൾ പറഞ്ഞിരിക്കുന്നത് സ്വന്തം ശരീരത്തെ, സ്വന്തം ആത്മാവിനെ കൂടുതൽ വിമലീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു സങ്കേതമായിട്ടാണ്, സംഭവമായിട്ടാണ് യാത്രകൾ. യാത്രകൾ നമ്മൾ പുതിയ പുതിയ നാടുകൾ കാണുന്നു, പുതിയ പുതിയ മനുഷ്യരെ കാണുന്നു, പുതിയ മണ്ണ് കാണുന്നു, പുതിയ വസ്ത്രം കാണുന്നു, പുതിയ ആഹാരം കാണുന്നു, പുതിയ മാനം കാണുന്നു, അങ്ങനെ പുതിയ സംസ്കാരം കാണുന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് മാറുന്നതിന് നമുക്ക് യാത്രകൾ ഉപകരിക്കുന്നു. പ്രത്യേകിച്ചും ഇതുപോലുള്ള കൂട്ടം യാത്രകൾ, കൂട്ടം കൂടിയുള്ള യാത്രകൾ ഭയങ്കര ആനന്ദപ്രദമാണ്, സന്തോഷകരമാണ്. അത് നമ്മളെ പിന്നെ ജാതിയുടെയും മതത്തിൻ്റെയും ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരത്തിന്റെ എല്ലാ മതിലുകൾ ഭേദിച്ചിട്ട് നമ്മളെല്ലാം ഒന്നാണ്. ഈ ഒരു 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 ഈ ഒരു വള്ളം ഒരു ലോകമായിട്ട് തന്നെ സങ്കല്പിച്ചുകൊണ്ട്, ഈ വള്ളം ഒരു ലോകമാണ്, നമ്മളെയും കൊണ്ട് വഹിക്കുന്ന ഒരു ലോകമാണ്. ഇത് നമ്മുടെ വീടാണ്, ഇതാണ് നമ്മുടെ സ്വർഗം.
ഈ കുറച്ച് സമയത്തേക്ക് അല്ല, ഇത് ഇവിടെ നിന്ന് ഇറങ്ങുന്നവരെ അല്ല അല്ല ഇറങ്ങുന്നവരല്ലേ?
മതി മതി, അത്രയും മതി.
ആ അതുവരെ ഉണ്ട്, അതുവരെ ഉണ്ട്.
അതുവരെ ഉണ്ടല്ലോ,
അല്ല, ഇതിനിടയിൽ നമുക്ക് ഇ എം I അല്ല ഇതിന ഇതിനിടയിൽ നമുക്ക് ഇ എം ഐ ഇല്ല, ലോൺ ഇല്ല, കടം കടം കൊടുത്ത ആള് കടം കൊടുത്ത ആള് കിട്ടിയില്ലെങ്കിൽ വിഷമിക്കണ്ട, വഴക്കില്ല.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇടിയിടാം. ഇല്ല, ഒന്നുമില്ല, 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 ഇല്ല. അതെ, വഴക്കില്ല, വയ്യ.
വഴക്കില്ല, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമ്പോ പറയാം. വൈകുന്നേരം പിരിക്കുമല്ലോ കാശ് കൊടുക്കാനായിട്ട്. കുട്ടികളെ എല്ലാരും കൂടെ ഒന്ന് ചേർ ചെയ്തേ.
രണ്ട് രണ്ട് കണ്ണ്, രണ്ട് രണ്ട് കണ്ണ്, ആ കതവിൻ മറവിൽ നിന്ന് കരിയില കണ്ണുള്ള പെണ്ണ്, കുറുനര പരതണ കണ്ണ്, ആ രണ്ട് രണ്ട് കണ്ണ്, ആ രണ്ട് രണ്ട് കണ്ണ്, ആ കതവിൻ മറവിൽ നിന്ന് കരിനില കണ്ണുള്ള പെണ്ണ്, കുറുനിര പരതണ പെണ്ണ്, ആ രണ്ട് രണ്ട് കണ്ണ്, ആ രണ്ട് രണ്ട് കണ്ണ്.
ആ അമ്മ അയ്യോ ആഹാ ആ ആ വാ ആ
ആ കയ്യടി.
ആ എല്ലാരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ.
ആ
അപ്പോ കേരള കാളിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മള് ഇന്ന് ഒരു കുടുംബ സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തി. ഇതാണ് നിങ്ങൾ കണ്ടല്ലോ, ഇന്നൊരു കുടുംബ സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തി.
ഇനിയിപ്പോ എല്ലാരും ഓരോരുത്തരായിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങുക, തിരിച്ച് അവരവരുടെ സ്ഥലത്ത് ചെല്ലുക.
കുടുംബ സംഗമത്തിൽ എത്തിയത് കൊല്ലം പടപ്പക്കര എന്ന്
പോവുക.
അതാണ് അടുത്ത പരിപാടി.
പറയുന്ന സ്ഥലത്താണ്.
എല്ലാരും
അവരുടെ ആ കുടുംബ സംഗമത്തോടൊപ്പം കുറച്ച് സമയം ചെലവഴിച്ചു. ചെലവഴിച്ച സമയത്ത് ഈ ഒരു ബോട്ട് യാത്ര കണ്ടു. എന്നാൽ പിന്നെ ഈ ഒരു യാത്ര പ്രിയപ്പെട്ടവർക്കായിട്ട് ഈ യാത്ര ഒരു ലൈവായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഞങ്ങൾ ഈ യാത്രയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് പങ്കുവച്ചു. കൊല്ലത്ത് പടപ്പക്കര എന്ന് പറയുന്ന സ്ഥലത്ത് കുതിരമുനമ്പ് എന്ന് അവിടെ ഒരു റിസോർട്ട്, കുതിരമുനമ്പ് റിസോർട്ട് എന്നാണ് അതിനെ പറയുന്നത് തന്നെ. ആയുർവേദിക് റിസോർട്ടാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പുറകെ തരാം. ഇപ്പൊ ഈ ബോട്ട് യാത്ര, ഇതിന്റെ ഒരു എൻജോയ്മെന്റ്, ഇത് നമുക്ക് സമയക്കുറവുകൊണ്ട് കുറച്ചേ എടുത്തുള്ളൂ. രാവിലെ ആറ് മണിക്ക് പുറപ്പെട്ടാൽ വൈകുന്നേരം ആറ് മണിക്ക് തിരിച്ചെത്തുന്ന തരത്തിലുള്ള ഒരു വലിയ വിശാലമായ ഒരു യാത്രയാണ്, ബോട്ട് യാത്രയാണ് ഇവിടെ ഉള്ളത്. ഈ ബോട്ടിൽ തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇരിക്കാം, ഫുഡ് കഴിക്കാം, ഒരു ചെറിയ മീറ്റിംഗ് പോലെ കൂടാം, എല്ലാ എൻജോയ്മെന്റും നടക്കുന്ന ഒരു സംവിധാനമാണ്.
പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കുതിരമുനമ്പ് റിസോർട്ട് അന്വേഷിക്കാം, കണ്ടെത്താം, ഇവിടെ വരാം. അത്യാ അത്യാവശ്യം കാശൊന്നും അധികമാവുന്ന റിസോർട്ടല്ല. അപ്പം നമ്മുടെ യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. നാളെ തീർച്ചയായിട്ടും നമ്മുടെ പഴയ യാത്രകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരും. Thank you.
കണ്ണിന്റെ അത്രേ ഉള്ളൂ. ശരിക്കും രണ്ട് കണ്ണിന്റെ
ഇല്ലേ? എത്ര ആള് ആഴം കാണും ഇവിടെ? രണ്ടാള് അത്രയേ ഉള്ളൂ അല്ലേ? അങ്ങോട്ട് മാറി അത്രയേ ഉള്ളൂ.
കട്ട് ചെയ്യും, കട്ട് ചെയ്യും.
പണ്ട് ഇനി മേലാൽ വെക്കരുത്.